ഹലോ, വീഡിയോയിൽ കാണുന്ന എഗ്ഗ് വിരിയേണ്ട ദിവസമായിട്ടും വിരിയാത്ത ഒരു എഗ്ഗാണ്. അതിലുള്ള കുഞ്ഞിനെ എങ്ങനെ പുറത്തെടുക്കാന്നുള്ളത് നമുക്ക് വീഡിയോയിലൊന്ന് കാണാം. പോകാനാണ് ചാൻസ്.
വേറെ പ്രയാസങ്ങളൊന്നുമില്ലാതെ കുഞ്ഞ് പുറത്ത് എടുത്തിട്ടുണ്ട്. ഇനി നേരെ കേജിലേക്ക്, ബോക്സിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കറക്റ്റ് ഡേറ്റ് അല്ലാത്ത എഗ്ഗുകൾ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഡെഡാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ കൃത്യമായ ഡേറ്റ് എഴുതി വെച്ചിട്ടുള്ള ദിവസം കംപ്ലീറ്റ് ആയിട്ടുള്ള എഗ്ഗ് മാത്രം പൊട്ടിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഏജ് ആവാത്ത എഗ്ഗാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെന്തായാലും ഡെഡാവാനാണ് ചാൻസ്. അപ്പോൾ കറക്റ്റ് ഡേറ്റ് എഴുതി വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഓൾറെഡി മൂന്ന് കുഞ്ഞുങ്ങൾ അതിലുണ്ട്. അവരെ കൂടെ ഇതിനും കൂടെ വെച്ച് കൊടുക്കുകയാണ്.